സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ലക്ഷ്മിയും ദേവുവും ഇരിക്കുകയാണ്. ഇരുന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, മോളെപ്പോഴാണ് വീട്ടിൽ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനോ, ഞാനെവിടെ പോവാനാ, അത് മലേഷ്യ മലേഷ്യയിലല്ലേ എൻ്റെ അച്ഛൻ ഇരിക്കുന്നത് അപ്പം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പോവാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അവളെവിടെ പോവാനാണ്, ആ അങ്ങനെ മോൾക്ക് പോവാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മോൾ എൻ്റെ കൂടെ വന്നേരെ എൻ്റെ വീട്ടിൽ നമുക്ക് അവിടെ സന്തോഷമായിട്ട് കഴിയാമെന്ന് പറയും. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ ആ കൊച്ചു മുറിക്കകത്തോ, അവളിവിടെ ബംഗ്ലാവിൽ താമസിക്കുന്ന, ജനിച്ചു വളർന്ന അവൾക്ക് നിൻ്റെ വീട്ടിൽ കുടിൽ പോലത്തെ നിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ അത് സാധിക്കുന്നില്ല, എൻ്റെ മോളെ ഞാൻ ഒരിടത്തും വിടുന്നില്ല. അപ്പോൾ ലക്ഷ്മി ആലോചിക്കുന്നുണ്ട്, എവക്ക് ആടിമാസം ബാധകമല്ലേ എന്നാണ് ആലോചിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ പോയി റെഡിയാവും, പോവാനുള്ളതൊക്കെ തയ്യാറാവുമെന്ന് പറയാം. അങ്ങനെ രേവതി മുറിയിലോട്ട് പോകുന്നുണ്ട്. മുറിയിലോട്ട് പോയി നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് പോകുന്നുണ്ട്. സച്ചി അങ്ങോട്ട് പോകുമ്പോൾ സച്ചിനെ കണ്ടിട്ട് രേവതിക്ക് വിഷമമുണ്ട്. എന്ത് പറയണമെന്നറിയില്ല. എന്ന് വെച്ചാൽ പിരിയാൻ രണ്ടു പേർക്കും സമ്മതമല്ല. എന്ന് വെച്ചാൽ അവരിപ്പം സ്നേഹത്തിലേക്ക് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പിരിയണത്? രേവതി സച്ചിയാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മയെന്ന് പറയുന്നത് ലക്ഷ്മിയുടെ അടുത്ത്. ലക്ഷ്മിയെ കാണുമ്പോൾ ചോദിക്കും, അമ്മ എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് മോനെ ഞാൻ അല്പം മുമ്പേ വന്നു. എന്താ വിശേഷം? അത് രേവതിയെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. രേവതിയെ കൊണ്ടുപോകാൻ അമ്മ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അവിടെ ഇപ്പം പൂ കെട്ടാൻ ഭയങ്കര തിരക്കാണല്ലേ. അതല്ല മോനെ, ഇപ്പം ആടി മാസം ആയതുകൊണ്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിയാൻ പാടില്ല. ഒരുമിച്ച് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ താമസിക്കും. ഓ അങ്ങനെയാണോ? അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചിക്ക് അങ്ങ് വിഷമമായത് കേട്ടോ. രേവതിയെ പിരിഞ്ഞ് നിൽക്കാൻ ഒരു നിമിഷം പോലും പിരിഞ്ഞ് നിൽക്കാൻ നമ്മുടെ സച്ചിക്ക് കഴിയില്ല. എന്നുവെച്ചാൽ സ്നേഹം ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ രണ്ടുപേരും തമ്മിലേക്ക്. രേവതിക്കും ഇഷ്ടമല്ല, സച്ചിക്കും ഇഷ്ടമല്ല. പക്ഷെ അവർക്ക് പറയാതിരിക്കാനും പറ്റില്ല. അച്ഛൻ പറയുന്നുണ്ട്, മോനെ അതിപ്പോഴത്തെ ഇതായതുകൊണ്ട് അവർക്ക് പോയേ പറ്റുള്ളൂ. ആ എങ്കിൽ ശരി പൊയ്ക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി റൂമിലോട്ട് വരുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്നെ കാണാതെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുമല്ലേ, പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും, നിനക്കെന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കും പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രണ്ടുപേർക്കും കരയണമെന്നുണ്ട്. പക്ഷെ കരയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പോയല്ലേ പറ്റുള്ളൂ, അമ്മ വേണം വന്ന് വിളിക്കുന്നത്. അത് പോയിട്ട് സച്ചിയുടെ അമ്മ വിളിച്ച് പറഞ്ഞിട്ടാണ് നമ്മുടെ രേവതിയുടെ അമ്മ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ അമ്മയുടെ പരിപാടിയാണെന്ന് സച്ചിക്ക് നല്ലതുപോലെ അറിയാം. അമ്മ എന്തോ മനസ്സിൽ കണ്ടിട്ടുള്ള പരിപാടിയാണ്, രേവതി ഇവിടെ നിന്ന് മാറ്റാനുള്ള പരിപാടിയാണെന്ന് സച്ചിക്ക് അറിയാം. അങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വരുന്നു. എടുക്കാൻ വേണ്ടി വരുമ്പോൾ സച്ചി പറയുന്നു, ഞാൻ വെച്ചേക്കാം, വേണ്ട ഞാൻ വെച്ചേക്കാന്ന് പറയും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി രേവതി സച്ചിയോട് പറയുന്നുണ്ട്, ആഹാരം കഴിക്കണം, കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം, രാത്രി ഓട്ടത്തിനൊന്നും പോകരുത്. അപ്പം നീ ദൂരത്ത് എവിടെ പോകുന്നത് പോലെയല്ലേ നീ എന്നോട് പറയുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല രേവതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ രണ്ടുപേർക്കും പരസ്പരം നല്ല വിഷമമാണ്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. എന്നെ പുറത്ത് കാണിക്കാൻ പറ്റില്ല, എല്ലാവരും മുമ്പേ ചെന്ന് നമുക്ക് പറയാനും പറ്റില്ലല്ലോ രേവതിയെ കൊണ്ടുപോകരുത്, രേവതി ഇവിടെ വേണമെന്ന് പറയാനും പറ്റില്ല. അങ്ങനെ സച്ചിക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് രേവതിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. പക്ഷേ വീട്ടിലേക്ക് അമ്മയ്ക്കവിടെ ജോലിക്ക് ജോലിക്കെന്ന് പറയുന്നത് അവിടെ കടയിലെ ആവശ്യത്തിനാണെങ്കിൽ രേവതിക്ക് സച്ചിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇത് അതിനല്ലല്ലോ, രേവതിയെ ഇനി കാണാൻ പറ്റില്ല, ഒരു മാസം കാണാതിരിക്കുന്നത് എങ്ങനെയാണ്, അവളുടെ സൗണ്ട് കേട്ടില്ലെങ്കിൽ സച്ചിക്ക് പറ്റില്ല. ഈ സമയത്ത് നമ്മുടെ രേവുവും ശ്രീകാന്തും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്ര ഇതൊക്കെ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഇവരെ വീട്ടുകാരെല്ലാം ഇവിടെ ഒരുമിച്ച് വന്ന് താമസിക്കാനാണോ ഇവളെയൊക്കെ പ്ലാനെന്ന് സച്ചി ദേവ് നമ്മുടെ ചന്ദ്ര ചോദിക്കുമ്പോൾ സച്ചി ഇത് കേൾക്കുന്നുണ്ട്. ആ അമ്മേരെ പ്ലാനെല്ലാം കൊള്ളാമല്ലോ എന്നിങ്ങനെ സച്ചി ആലോചിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ആരെ എന്ത് പറയണമെന്നുള്ള കാര്യമൊന്നും അമ്മയ്ക്ക് അറിയില്ല. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചന്ദ് ശ്രുതിയുടെ റൂമിൽ പോകുന്നുണ്ട്. ശ്രുതി ശ്രുതിയുടെ റൂമിൽ ചെന്ന് വാതിൽ തട്ടുന്നുണ്ട്. വാതിൽ തട്ടുമ്പോഴും എന്താണെന്ന് ചോദിക്കുന്നു. അങ്ങനെ ശ്രുതിയും ശ്രുതിയും വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറന്ന് എന്താ ഫുഡ് റെഡിയാ ഫുഡ് റെഡിയാവാനോ എന്ന് സച്ചി ചോദിക്കുന്നു. ഫുഡ് വേണമെങ്കിൽ നീ ഉണ്ടാക്കി കഴിക്കണം, രേവതിക്ക് നിനക്ക് ഉണ്ടാക്കി തരാനൊന്നും പറ്റില്ല, ഞാൻ പോവുകയാണ്, അത് പറയാൻ വേണ്ടി വന്നതാണ്. ആയിക്കോട്ടെ രേവതി, പോയി വരുമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രീകാന്തും രേവതിയും കൂടെ സംസാരിക്കുന്നു. ശ്രീകാ രേവതി ശ്രീകാന്തും ദേവും ദേവ് ചോദിക്കുന്നുണ്ട്, വർഷം നിന്നോട് ലവിനെ കുറിച്ചൊന്നും പറയില്ല. ഇല്ല ഇല്ല, ഞാൻ അതിനെപ്പറ്റി ചോദിക്കാറുമില്ല പറയാറുമില്ല, ഞാൻ നല്ലൊരു ഫ്രണ്ടിനെ ഫ്രണ്ടായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലാതെ വേറെ ഒരു രീതിക്കൊന്നുമല്ല വർഷയോട് സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാനിപ്പോൾ അവളെ വിളിക്കാറില്ല, അവൾ എന്നെ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കാറില്ല, അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവരൊക്കെ വലിയ വലിയ പാർട്ടീസിൻ്റെ മക്കളാണ്, നമ്മൾ താഴ്ന്ന ആൾക്കാരുടെ മക്കളാണ്, അപ്പോൾ അവരുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര കേൾക്കുന്നു, എടാ നിനക്ക് ഡ്യൂട്ടിക്ക് പോകണ്ടേ, നീ എന്താണ് ഇവിടെ കയറുന്നത് അവളുടെ വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നത്? അത് അമ്മേ ഞാനിപ്പോൾ പോകുന്നുണ്ട്, പോവാമെന്ന് പറയുന്നുണ്ട്. ദേവ ചന്ദ്രയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ദേവുവും ശ്രീകാന്തും കൂടെ സംസാരിക്കുന്നത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ രേവതി എന്തോന്നു പോവാൻ വേണ്ടി തയ്യാറായി റെഡിയായി ഇങ്ങ് വന്നു. അപ്പോൾ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ആഹാരമൊക്കെ കൃത്യസമയത്തിന് കഴിക്കണം. ഇത് ചന്ദ്ര കേട്ടു, ഓ നീ പറയ നീ ഞാനിവിടെ ഉണ്ട് അദ്ദേഹത്തിന് ആഹാരം കൊടുക്കാനും എടുക്കാനും, നിൻ്റെ വർത്തമാനമൊന്നും കേൾക്കണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ എല്ലാവരും കൂടെ രേവതി പോകുന്നതിലും വിഷമമുണ്ട്. രേവതി ഉള്ളത് കൊണ്ടാണ് എല്ലാവർക്കും കറക്റ്റ് സമയത്തിന് അവിടെ ഭക്ഷണം കിട്ടുന്നത്. രേവതി അടുക്കളയിൽ കയറുന്നുണ്ട്, അല്ലാതെ ശ്രുതിയോ ശ്രുതി ശ്രുതിയോ ഇവരാരും നിർബന്ധപ്രകാരമൊന്നും അല്ല അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും അവർ സച്ചിക്ക് രേവതിയെ യാത്രയാക്കാൻ ഭയങ്കര വിഷമമാണ്. വെച്ചാൽ പറഞ്ഞു വിടുന്നത് എങ്ങനെ എന്നുവെച്ചാൽ അവരെ കണ്ണിൻ കണ്ണിൻ കണ്ണും കണ്ണും ഇങ്ങനെ പരസ്പരം നോക്കിയിരിക്കുന്നത് പോലെ അവർ നോക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേർക്കും വിഷമമുണ്ട്. എന്ത് ചെയ്യാനാണ്, പോയല്ലേ പറ്റൂ. അങ്ങനെ അവർ പോവാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ നല്ലൊരു കഥയിലേക്ക് ഇനി അടുത്ത് നല്ലൊരു വിശേഷമായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും.